ഗൈസ്, ഞാൻ മഞ്ജു. ഇന്ന് നമുക്ക് നമ്മുടെ അപ്പൂസിന്റെ മേക്കപ്പ് വീഡിയോ എടുക്കാം കേട്ടോ. കുഞ്ഞിനെ നന്നായിട്ട് റെഡിയാക്കുന്ന വീഡിയോ എടുക്കാം. ഞങ്ങൾ ടൗണിൽ പോകാൻ പോവാണ്. അപ്പോൾ കുഞ്ഞിപ്പിനെ റെഡിയാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അതിനെ ഉടുപ്പ് നിക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൺമഷി, പൗഡറും ചീപ്പും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അത് ഉടുപ്പിട്ടെടുക്കാം. പനിയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി മൂഡ് ഓഫ് ആണ് കേട്ടോ ആള്. മുടിയൊന്ന് ചീപ്പെടുക്കാം കേട്ടോ. ചിരിക്കടാ അപ്പൂസേ. ഇനി ഇച്ചിരി പൗഡറൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എഴുതി കൊടുക്കാം കേട്ടോ. പുരികൊക്കെ എഴുതി കൊടുക്കാം. ഞങ്ങളുടെ അപ്പൂസിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank.